ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മെക്കുറിച്ച് പദ്ധതിയുള്ള, എല്ലാം നമുക്ക് നന്മയ്ക്കായി മാറ്റിത്തരുന്ന, ശുഭമായ ഭാവി നമുക്ക് സമ്മാനിക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ.
ജെറമിയായുടെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം. കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ടെന്ന് കർത്താവിൻ്റെ വാക്കാണ് ഇസ്രായേലിനോട്. ഇതെപ്പോൾ പറഞ്ഞതാണെന്നറിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി, അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാകുന്നത്. ഇസ്രായേല് ബാബിലോൺ വിപ്രവാസത്തിലാണ്. സുഖം സുഖകരം എന്നതുപോലെ ജീവിക്കുന്നവരോട് പറയുന്ന വാക്കല്ല, മറിച്ച് ഹൃദയത്തിൽ മുറിവേറ്റവരോട്, ശരീരത്തിൽ സഹനങ്ങളിലൂടെ പീഡകളിലൂടെ കടന്നു പോകുന്നവരോടുള്ള കർത്താവിൻ്റെ വാക്കാണ്. നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. എല്ലാം സുഗമമായി പോകുമ്പോഴല്ല, എല്ലാം താറുമാറായി കിടക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, I have plans for you, plans for hope, Plans for your future. പ്രത്യാശയിൽ നിന്റെ ഭാവിയെ ഞാൻ ഒരുക്കുന്നു. നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി ജീവിതം ചില യാഥാർത്ഥ്യങ്ങൾ വെച്ച് നീട്ടുമ്പോൾ ഉലഞ്ഞു പോകാതിരിക്കണം. ദൈവം പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: When life doesn't match our expectations, remember God is still working behind the scenes. ആഗ്രഹിച്ചതിന് പ്രതീക്ഷിച്ചതിന് നിരക്കാത്തൊരു ജീവിതം ജീവിക്കേണ്ടി വരുമ്പോൾ, ഒരു സഹനകാലം നമ്മെ തേടി വരുമ്പോൾ മടുത്തു പോകല്ലേ. ഇത്രയും ഓർക്കണം, നിന്റെ കർത്താവ് പിന്നാമ്പുറത്ത് നിനക്കായി ഒരു നല്ല ഭാവി ഒരുക്കുന്നുണ്ട്. God is still working behind the scenes. രംഗത്തില്ലെന്നേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. സെയിൻറ്റ് ജോൺ പോൾ സെക്കൻഡ്, മഹാനായ മാർപ്പാപ്പ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. Do not abandon yourselves to despair. We are the Easter people. നിരാശയ്ക്ക് നിന്നെ വിട്ടുകൊടുക്കരുത്. നമ്മൾ ഈസ്റ്റർ ജനതയാണ്, ഉദ്ധിതൻ്റെ സമൂഹമാണ്. ഇരുമ്പാണിയിൽ കുരിശിലേക്ക് നിന്നെ തറച്ചു നിർത്തിയാലും, നിന്റെ കല്ലറയ്ക്ക് അവർ കാവലേർപ്പെടുത്തിയാലും നിന്റെ ദൈവം നിന്നെ ഉയർത്തും. തിരുവുത്ഥാനം നീ കാണും. We are Easter people. നിരാശയല്ല ജീവിതത്തിൻ്റെ നിയമം, പ്രത്യാശയാണ്. തോൽവി അവസാനമല്ല, കർത്താവ് ഉയർത്തുമെന്ന് വിശ്വസിക്കുക. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ജീവിതത്തിൻ്റെ വഴികളൊന്നും മനസ്സിലാകാതെ ഞാൻ ഉലഞ്ഞു പോകുന്ന നേരത്ത് നിന്റെ പദ്ധതികളിൽ ഞാൻ ആശ്രയം വയ്ക്കുന്നു. നന്ദി ദൈവമേ. ഇതുവരെ ഞാൻ നടന്നത് നിന്റെ വഴികളിലൂടെ, നിന്റെ പദ്ധതികളിലൂടെയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മുന്നോട്ടും നീ നടത്തുമെന്ന് ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. നിന്റെ പദ്ധതികളിൽ ഞാൻ ആശ്രയം വയ്ക്കുന്നു. കർത്താവേ, ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു. പ്രത്യേകിച്ച് ആഗ്രഹിച്ച ഒരു മേഖലയിലേക്ക് എത്താതെ പോയവർ, പ്രതീക്ഷിച്ചൊരു നിലവാരം ജീവിതത്തിലെത്തിയില്ല എന്ന് സങ്കടപ്പെടുന്നവർ, വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു കരിയർ ഉണ്ടാകുമെന്ന് വിചാരിച്ചു സ്റ്റാർട്ട് ചെയ്തു, പിന്നീട് എപ്പോഴോ എല്ലാം തകിടം മറിഞ്ഞു പോയവർ, കുടുംബത്തെക്കുറിച്ച് മക്കളെക്കുറിച്ച് ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നവർ, എന്നാൽ പ്രതീക്ഷകളെ ഒരു കാറ്റ് കവർന്നെടുത്ത് കൊണ്ടുപോയ അനുഭവത്തിൽ ജീവിക്കുന്നവർ, കർത്താവെ, ഞങ്ങൾ വീണ്ടും നിന്നിൽ തന്നെ ആശ്രയിക്കട്ടെ. വിശ്വസിക്കുന്നു അപ്പാ, നിനക്കൊരു പദ്ധതിയുണ്ട്. ഞങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള, ഞങ്ങളുടെ നന്മയ്ക്കുള്ള പദ്ധതിയാണെന്ന്. നമുക്കൊരുമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.